അങ്ങനെ നോക്കുമ്പോഴാണ് പഴയ വിത്തുകളും പഴയ പശുക്കളെയും സംരക്ഷിച്ച് പഴയ പ്രൊഡക്റ്റ് ഉണ്ടാക്കുക, ഈ മോഡിഫൈ ചെയ്ത സംഭവങ്ങൾ കുറയ്ക്കുക. അത് വയറ് നിറയ്ക്കാൻ കൊള്ളാം, പക്ഷേ ആരോഗ്യത്തിന് അത് വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ നെയ്യ് ഉരുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഏകദേശം നമ്മളിപ്പോൾ ഒരു 10 കിലോ നെയ്യ് ഉണ്ടെങ്കിൽ നമ്മളത് ഉരുകി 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 4.2 ലിറ്റർ ആവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു തരി മോയ്സ്ചർ ഇല്ലാണ്ട് നമ്മളാ നെയ്യ് ഉണ്ടാക്കുന്നത്. ഇതിന് ഏകദേശം 4-6 മണിക്കൂറോളം ഇത് കഴിഞ്ഞാലാണ് ഇത് പ്യുവർ ghee ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ലോകത്തിലെ ഏറ്റവും നല്ല നെയ്യായിരിക്കും. 10 കിലോ വെണ്ണ ഉരുക്കിയാൽ 4.2 കിട്ടുന്നത് നമുക്ക് മാത്രമായിരിക്കും. അത്ര ക്ഷമയോടുകൂടി ഏറ്റവും ക്വാളിറ്റിയിലുള്ള സംഭവം ഉണ്ടാക്കുന്നത് ഒരുപക്ഷെ നമ്മൾ മാത്രമായിരിക്കും. എൻ്റെ പേര് Geegi kumar എന്നാണ്. ഞാനിവിടെ ഗോശാല നടത്തണു. ഗീർ പശുക്കളും വെച്ചൂർ പശുക്കളും വെച്ചിട്ട് ഏറ്റവും നല്ല ഭക്ഷണം കൊടുത്ത് നല്ല രീതിയിലുള്ള പാലും നെയ്യും ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇതിപ്പോൾ 9ാമത്തെ വർഷമാണ് നമ്മളിതിൽ. നമ്മൾ 18 വെള്ളപ്പൊക്കത്തിന് ശേഷം ഫാം നമ്മളിങ്ങോട്ട് മാറ്റിയതാണ്. 18 ഏക്കറിൽ പശുക്കൾക്ക് മൂക്കിൽ കയറൊന്നുമില്ലാതെ അഴിച്ചിട്ട് വളർത്തി കുട്ടിയെല്ലാം കുടിച്ചതിന് ശേഷം ബാക്കി കറന്നെടുക്കുന്നു. ഒരു പക്ഷേ 100 പശുവിനെ വളർത്തിയിട്ട് 110 ലിറ്റർ കിട്ടുന്ന ലോകത്തിലെ ഒരേ ഒരു ഫാം ഒരു പക്ഷേ ഇതായിരിക്കും. ഒരു 36 വർഷമായിട്ട് ഞാൻ ഗൾഫിൽ തന്നെയാണ്. അവിടെ 2-3 കമ്പനികളുണ്ട്. ദുബായ് എയർ കണ്ടീഷനിങ് എന്ന് പറഞ്ഞ കമ്പനി, പിന്നെ ദുബായ് ഇലക്ട്രോ മെക്കാനിക്കൽ എന്ന് പറഞ്ഞ കമ്പനി, പവർ ആൻഡ് കൂളിംഗ്, പിന്നെ ഇൻഡിജീനിയസ് cow milk എന്ന് പറഞ്ഞിട്ടൊരു ലൈസൻസും കൂടി അവിടെയുണ്ട്. ഇവിടെ നിന്നുള്ള പ്രൊഡക്റ്റ് നമുക്ക് അവിടേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മളിവിടെ നിന്ന് ലോകത്തിലെ ഏറ്റവും നല്ല നെയ്യ്, ആ നെയ്യിലുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ, അശ്വഗന്ധ, ബ്രഹ്മി എന്ന അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ അവിടേക്ക് ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ലൈസൻസാണ്. ബാക്കി കമ്പനി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 36 വർഷത്തെ അധ്വാനത്തിൻ്റെ പേരിലാണ് അത് വളരെ നന്നായിട്ട് വലുതായി UAE തന്നെ ടോപ്പ് 10 കമ്പനിയിലൊരു കമ്പനിയാണ് Dubai air conditioning. Biodynamic farming എന്ന് പറയും. പണ്ടത്തെ പോലെ കൃഷി. നമ്മൾ പണ്ട് പശുക്കളെ വളർത്തിയിരുന്നത് ചാണം കിട്ടാനും മൂരിനെ കിട്ടാനാണ്, അല്ലാതെ പാലിന് വേണ്ടിയായിരുന്നില്ലല്ലോ. അപ്പോൾ അതേപോലെ ഈ ചാണകവും പച്ചിലയും ഇട്ട് മണ്ണിനെ പുഷ്ടിപ്പെടുത്തി ഓർഗാനിക്കിനൊക്കെ മേലെയായിട്ട് പെസ്റ്റിസൈഡൊന്നും ഇല്ലാതെ നല്ല ആരോഗ്യമുള്ള ചെടികൾക്ക് പെസ്റ്റിസൈഡിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ പശുക്കളെ ഇപ്പോൾ വളർത്തുന്നത്. അതുപോലെ ഈ ഇത്രയും പാലുകൊണ്ട് ഏറ്റവും നല്ല പാലുണ്ടാക്കി ഏറ്റവും നല്ല നെയ്യുണ്ടാക്കി. ഒരു പക്ഷേ ഇപ്പോൾ 100 പശുക്കൾ നമുക്ക് വളർത്തിയിട്ട് 110 ലിറ്റർ പാലാണ് മാക്സിമം കിട്ടുന്നത് 2 നേരം കൂടെ. നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, നമ്മുടെ കുഞ്ഞുമക്കളോട് കടപ്പാടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു തരം മില്ലറ്റാണ്, ബാജ്ര എന്ന് പറയുന്ന മില്ലറ്റാണ്, സ്വർഗം എന്നൊക്കെ പറയും. ഇത് നമ്മൾ ധാന്യമായിട്ട് പശുക്കൾക്ക് ഇത് വെട്ടിയിട്ട് അധികം കൊടുക്കുക. കറക്കണ പശുക്കൾക്ക് നമ്മൾ വളർത്തണ പുല്ല് കൊടുക്കാറില്ല. കാരണം വളർത്തണ പുല്ലിൽ ഈ സാധാരണ തന്നെ വളരുന്ന ഈ കറുകപ്പുല്ല് പോലെയുള്ള ഗുണങ്ങളൊന്നും അതിലില്ല. അപ്പം നമ്മുടെ ലക്ഷ്യം തന്നെ ഏറ്റവും നല്ല പാൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാവുമ്പോൾ വളർത്തിയ പുല്ല് കറക്കുന്ന പശുക്കൾക്ക് കൊടുക്കില്ല. അത് മറ്റുള്ള പ്രഗ്നൻ്റായിട്ടും കൊച്ചുകുട്ടികൾക്കൊക്കെയാണ് നമ്മൾ ഇത് കൊടുക്കുക. ഈ മെയിനായിട്ട് നമ്മുടെ പശുക്കൾക്ക് ഈ ടൈപ്പ് ബാജ്ര ഈ സംഭവങ്ങൾ നട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ബാജ്ര എന്ന് പറഞ്ഞത്. ഇത് കൊടുക്കുക ചെയ്യണത്. ഇത് നമ്മൾ ഈ 18 ഏക്കറിൽ നമുക്ക് ആവശ്യത്തിന് ഇവിടെ ഇഷ്ടംപോലെ വളർത്തുന്നുണ്ട്. അതല്ലെങ്കിൽ തന്നെ ഈ വക തന്നെ പുല്ല് കണ്ടോ, ഇതൊക്കെ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഇതിലൊരു തരം വിധത്തിലുള്ള ഒന്നും കൊടുക്കണില്ല. ഇതിനകത്ത് ചാണം, ഗോമൂത്രം അല്ലാതെ വേറെ ഒന്നും ഈ പറമ്പുകളിൽ ഉപയോഗിക്കുന്നില്ല. ഇതിപ്പോൾ 15 വർഷത്തോളം ഇതിലൊരു പെസ്റ്റിസൈഡും ചെയ്യാണ്ട് നമ്മൾ ഇട്ടിരിക്കുന്ന പറമ്പാണ്. ഇതിലാണ് നമ്മൾ ബയോഡൈനാമിക് farming ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വിധത്തിലുള്ള മോഡിഫൈ ചെയ്ത സീഡോ അങ്ങനെയുള്ളതൊന്നും ഇതിനകത്ത് കയറ്റാതെ പഴയ വിത്തുകൾ ശേഖരിച്ച് ഏറ്റവും നല്ല ഭക്ഷണം, ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ള ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മളിവിടെ പശുക്കൾക്ക് കൊടുക്കുന്ന ധാന്യങ്ങളുണ്ട്. കുറച്ച് കുറച്ച് ധാന്യങ്ങൾ നമ്മൾ പൊടിച്ച് എല്ലാ ദിവസവും കൊടുക്കും. അതേപോലെ ബാക്കി പൊടികളൊന്നും തന്നെ നമ്മൾ വാങ്ങാറില്ല. കാരണം അതിലൊക്കെ ഈ ഒരു പെല്ലറ്റും കാര്യങ്ങളിലൊക്കെ ഫിഷ് ഉണ്ട്, പിന്നെ വേണ്ടാത്ത പല സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം ഇവിടെ തന്നെ പൊടിച്ചാണ് കൊടുക്കുന്നത്. ചോളായാലും ശരി, പരുത്തിക്കുരു ആയാലും ശരി, നമ്മുടെ മെഷീൻ, നമ്മുടെ സ്വന്തം മെഷീനുണ്ട്. മെഷീനിൽ പൊടിച്ച് കാലത്ത് പൊടിക്കുന്നത് വെള്ളത്തിലിട്ട് ഉച്ചയാകുമ്പോൾ കൊടുക്കും, ഉച്ചയ്ക്ക് പൊടിക്കുന്നത് പിറ്റേ ദിവസം കാലത്ത് കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത്. അതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ ഉണ്ട്. നല്ല ധാന്യങ്ങൾ, ആ ധാന്യങ്ങൾ തന്നെ BT ആവരുത്, നാച്ചുറലായിട്ടുള്ളതായിരിക്കണം.
ഓർഗാനിക് ആയിരിക്കണം. അങ്ങനെയാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. കണ്ടെയ്നർ കണക്കിന് കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുക എല്ലാ പശുക്കൾക്കും ചെയ്യുന്നത്. അപ്പോൾ മാത്രമേ നല്ല പാല് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള പാലായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു ക്വാളിറ്റി ഉണ്ടാവില്ല, അത് ശരീരത്തിൽ ഫലിക്കുകയുമില്ല. ഇമ്മ്യൂണിറ്റി കൂട്ടുക കൊച്ചു കുഞ്ഞുങ്ങളുടെ, അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ എല്ലാ പശുക്കളും സർട്ടിഫൈ ചെയ്തതാണ്. നമ്മുടെ പശുക്കളുടെ പ്രത്യേകത A2 A2 certify ചെയ്തതാണ്. അവിടെ A1 പശുക്കളുണ്ട്, A1 A1 പശുവുണ്ട്, A2 A2 പശുവുണ്ട്, A1 A2 പശുവുണ്ട്. പക്ഷെ നമ്മുടെ പശു എല്ലാം തന്നെ A2 A2 certification ഉള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിന്. അത് നമ്മൾ 3 വർഷം 3 വർഷം എത്തുമ്പോൾ കാളെ മാറ്റും. അത് ക്രോസ് ബ്രീഡിംഗ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട്. അതിനൊക്കെ 8 ലക്ഷം രൂപയുടെ കാളേനെയൊക്കെയാണ് നമ്മളിവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള പശു ഇത്. പ്രത്യേകിച്ച് ഗീർ പശു എന്ന് പറഞ്ഞാൽ അറിയാലോ, ഗീർ വനത്തിൽ സിംഹങ്ങളോട് തല്ലുപിടിച്ച് ജീവിക്കുന്ന പശുക്കളാണ് ഇവർ. അവരുടെ അടുത്ത് നമ്മൾ സ്നേഹത്തോടെ അല്ലാതെ ഒന്നും അവരെ കറക്കാനോ അവരുടെ അടുത്ത് പോകാനോ ഒന്നും പറ്റില്ല. അവരെ സ്നേഹിക്കും തോറും അവർ നമുക്ക് ആവശ്യത്തിനുള്ള സംഭവങ്ങൾ തരും, പാലും കാര്യങ്ങളൊക്കെ തരും. അങ്ങനെയാണ് നമ്മുടെ പശുക്കൾ. മറ്റ് തൊഴുത്ത് പോലെ അശുദ്ധിയോ മണോ വൃത്തികേടോ ഒന്നുമില്ല. കാരണം നല്ല ചാണകമാണ് അവർ തരുന്നത്. ആ ചാണകം അപ്പം തന്നെ മാറ്റി നമ്മൾ ചാണകം ഉണക്കി ഈ കാണുന്ന ഷെഡിനകത്ത് ഉണക്കി നമ്മൾ ഒരു മെഷീനിൽ പൊടിച്ച് പാക്ക് ചെയ്യണം. ഈ ചാണകം അധികം പൂജയ്ക്കെടുക്കാം, ഭസ്മം ഉണ്ടാക്കാനെടുക്കാം, അതുപോലെ മെഴുകാൻ ഉപയോഗിക്കാം. അങ്ങനത്തെ ചാണകമാണ്. ഇവിടെ ഒരു അശുദ്ധി എന്ന് പറയുന്ന സംഭവമില്ല. എല്ലാം നാച്ചുറൽ ആയതുകൊണ്ടുള്ള ഒരു സംഭവം ഉള്ളൂ. അല്ലാതെ അശുദ്ധി എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഫാമിൽ ഉണ്ടായിരിക്കില്ല ഒരിക്കലും. ഇനി അടുത്തായിട്ട് ബയോഡൈനാമിക് farming ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ ഈ ചാണകവും ഗോമൂത്രം എല്ലാം നമ്മൾ ബയോഡൈനാമിക് ഫാമിന് ഉപയോഗിക്കും. അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ അശ്വഗന്ധയാണ്. ഇതിൽ അശ്വഗന്ധയും പിന്നെ നമ്മൾ നായങ്കരണ പരിപ്പുണ്ട് ഇതിനകത്ത്. ഇതിൽ അശ്വഗന്ധ, ഇത് അശ്വഗന്ധ, ഇതെല്ലാം നായങ്കരണ പരിപ്പാണ്. വേണ്ട, ഇതൊക്കെ നായങ്കരണ പരിപ്പാണ്. ഇതാണ് അശ്വഗന്ധ. ഇത് നമ്മുടെ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണക്കണതായത്. ഉണക്കി നമ്മൾ മറ്റു സംഭവം പൊടിക്കുമ്പോൾ അതിലിട്ട് പൊടിച്ചു കൊടുക്കും. ചോളമൊക്കെ പൊടിക്കുമല്ലോ, അതിൽ കുറേശ്ശെ ഇട്ടിട്ട് എന്നും അശ്വഗന്ധ കൊടുക്കും. അത് തന്നെയുള്ള അശ്വഗന്ധയായി കിടക്കുന്നത്. നമ്മൾക്ക് ഏകദേശം 100ഓളം പശുക്കളാണ് ഇവിടെ ഉള്ളത്. അധികവും ഗീർ പശുക്കളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ട സ്നേഹം കണ്ട, അവർ സ്നേഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർ ഹാപ്പി ആയിട്ട് ഇരുന്നാൽ മാത്രമേ നല്ല പാൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എന്തെങ്കിലും പല്ലറ്റും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാലൊന്നും നല്ല പാല് കിട്ടില്ല. അവർ തരണ പാല് നമ്മൾ എടുക്കുക. അല്ലാതെ മീനും അല്ലെങ്കിൽ യൂറിയൊക്കെ അടങ്ങിയ പുല്ലും അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് പല്ലറ്റൊക്കെ കൊടുത്തിട്ട് കിട്ടണ പാല് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ നല്ല പാൽ ഉൽപ്പാദിപ്പിക്കുക, ഏറ്റവും നല്ല നെയ്യ് ഉണ്ടാക്കുക, അത് മരുന്നിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരെ നല്ല ഫുഡ് കൊടുത്ത്, ഈ കറക്കണ പശുക്കൾക്ക് നമ്മൾ വളർത്തുന്ന പുല്ല് പോലും കൊടുക്കാറില്ല. കറക്കണ പശുക്കൾക്ക് നമ്മളെപ്പോഴും സാധാ പുല്ലുകൾ ഇതാണ്ട, ഇതിപ്പോൾ കർഗയും അങ്ങനെയൊക്കെയുള്ള പുല്ലുകൾ കണ്ട, ഇത് കറക്കണ പശുക്കൾക്ക് നമ്മൾ ഇതാ കൊടുക്കുക. ഒരിക്കലും നമ്മൾ വളർത്തുന്ന പുല്ല് നമ്മുടെ പശു കറക്കണ പശുക്കൾക്ക് കൊടുക്കില്ല. പിന്നെ അശ്വഗന്ധയൊക്കെ കൊടുക്കുന്നത് കറക്കണ പശുക്കൾക്കാണ്. നവധാന്യങ്ങളൊക്കെ കറക്കണ പശുക്കൾക്ക് എപ്പോഴും കൊടുക്കും. ഒറ്റ ലക്ഷ്യമുള്ളൂ, ലോകത്തിലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. ഏറ്റവും നല്ല നെയ്യും ഏറ്റവും നല്ല വെണ്ണയും ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം തന്നെ. അതിലൂടെ എല്ലാവരുടെയും ഇമ്മ്യൂണിറ്റി തിരിച്ചു കൊണ്ടുവരണം. ഇനിയും പല അസുഖങ്ങൾ വന്നാൽ ഒന്നും സംഭവിക്കാൻ പാടില്ല. ഇമ്മ്യൂണിറ്റി ഉണ്ടായിരിക്കണം നമ്മുടെ ആൾക്കാർക്ക്, കുഞ്ഞുമക്കൾക്ക് പ്രത്യേകിച്ച്. അതാണ് ലക്ഷ്യം. ഈ ഹമ്പുള്ള പശുവിൻ്റെ പാല് മാത്രമാണ് ഏറ്റവും മിൽക്ക് തരുന്നത്. നമ്മളിവിടുന്ന് പശുക്കളെ വെട്ടാനായിട്ട് ആർക്കും കൊടുക്കാറില്ല. വെട്ടാനോ ഇറച്ചിക്ക് വേണ്ടി ഒരിക്കലും കൊടുക്കില്ല. അതിനെ നമ്മൾ മരിക്കുന്നവരെ സംരക്ഷിക്കും, ഒരിക്കലും വെട്ടാനായിട്ട് കൊടുക്കില്ല. പിന്നെ കാളകളെ നമ്മൾ കുറേ കാളയെ നമ്മൾ തിരിച്ച് ഗുജറാത്തിലേക്ക് അയച്ചു. നമുക്ക് കാരണം 46 കാളയുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അപ്പോൾ വന്ന് പശുക്കളെ കൊണ്ടുവന്ന വണ്ടി തന്നെ തിരിച്ചയക്കുക ചെയ്തത്. കാളകളെ അല്ലെങ്കിൽ ഒന്നിനെയും തന്നെ ഇപ്പോൾ വയസ്സായിട്ടുണ്ടെങ്കിൽ മരിക്കുന്നവരെ നമ്മൾ തന്നെ ഇവിടെ സംരക്ഷിക്കും. അതിൻ്റെ ചാണകവും ഗോമൂത്രവും എടുത്ത് ബൈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുക ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ വെട്ടാനോ, ഈ നാടൻ പശുക്കളെ സംരക്ഷിക്കുക, നാടൻ പശുക്കളുടെ വംശനാശം വരാതിരിക്കുക, അതാണ് ലക്ഷ്യം. ഇത് നമ്മളുടെ ബിലോന മെഷീൻ എന്നതിനെ പറയാം. ബിലോന മെഷീൻ എന്ന് വെച്ചാൽ കടഞ്ഞെടുക്കുന്ന മെഷീൻ. ഇത് നമ്മൾ പാല് തിളപ്പിച്ച് ഉറൊഴിച്ച് വെച്ച് ഇതിൽ നമ്മൾ കടഞ്ഞെടുക്കുക ചെയ്യുന്നത്. കടഞ്ഞ് വെണ്ണ മാറ്റി മോര് നമ്മൾ മറ്റുള്ള മരുന്നും കാര്യങ്ങളും ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. വെണ്ണ നമ്മൾ ഉരുക്കി നെയ്യ് എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഈ കടകോലിന് തന്നെ പ്രത്യേകത ഉണ്ട്. പല ടൈപ്പ് കടകോലുണ്ട്. ചന്ദനത്തിന്റെ കടകോല്, എന്ത് മരുന്നാണ് ഉദ്ദേശിക്കുന്നത് ആ മരുന്ന് അനുസരിച്ചാണ് നമ്മൾ കടകോല് വരെ ഉപയോഗിക്കുക. ഇതിപ്പോ ഇന്ന് കാലത്ത് കടന്ന് കഴിഞ്ഞതാണ്, റെക്കോർഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഓൺ ചെയ്തതേ ഉള്ളൂ. ഇത് നമ്മളിതില് കഷായം വെക്കുകയാണ് ചെയ്യണത്. ഇത് പുകയില്ലാത്ത അടുപ്പാണ്. കഷായം 1200 ലിറ്ററിന്റെ അശ്വഗന്ധയുടെ കഷായം വെച്ചിട്ട് പല മരുന്നുകളും ഇട്ടിട്ടാണ് ചെയ്യുന്നത്. വൈദ്യന്മാരാണ് അത് ചെയ്യുന്നത്. കഷായം വെച്ച് 100 ലിറ്റർ ആയിട്ട് ഇത് പറ്റും. പറ്റുമ്പോൾ 100 ലിറ്റർ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക ചെയ്യാം. ഈ 100 ലിറ്റർ ഇതിനൊഴിച്ചതിന് ശേഷം 160ഓളം ലിറ്റർ പാല് നമ്മുടെ തന്നെ പശുവിന്റെ 2 ദിവസത്തെ പാലാണ് നമുക്ക് ഇതിലൊഴിക്കേണ്ടി വരുന്നത്. 2 ദിവസത്തെ പാല് 160ഓളം ലിറ്റർ പാൽ ഇതിലൊഴിക്കും. അതിനുശേഷം നമ്മളൊരു 40 ലിറ്റർ നെയ്യ് ഒഴിച്ചിട്ട് ആറാമത്തെ ദിവസം നമ്മളിത് ഇറക്കുമ്പോൾ നമുക്ക് ആകെ ഉണ്ടാവാൻ പോണത് 44 ലിറ്റർ അല്ലെങ്കിൽ 43 ലിറ്റർ മാത്രമാണ് അശ്വഗന്ധ ഘൃതം, അശ്വഗന്ധ ghee ഉണ്ടാവുന്നത്. ഇത് എക്സ്പോർട്ടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യണം. എക്സ്പോർട്ട് തുടങ്ങിയിട്ടില്ല. അശ്വഗന്ധ ghee എക്സ്പോർട്ട് നന്നായിട്ട് നടക്കുന്നുണ്ട്. UAE complete ghee പോകുന്നുണ്ട്. പക്ഷെ ഇതാണ് നമുക്ക് ആകെ 4 അല്ലെങ്കിൽ 5 ലിറ്റർ ഗീയേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് വേണം ഈ വക സംഭവങ്ങൾ ചെയ്യാൻ. അപ്പോൾ 8000 രൂപയോളം ചെലവുണ്ട് ഒരു കിലോ നെയ്യ് ഉണ്ടാക്കാൻ. നമ്മളത് ഇവിടെ വിൽക്കുന്നത് 4000 രൂപയ്ക്കാണ് നെയ്യ്. അശ്വഗന്ധയുടെ ഇതുവരെ റേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല, എക്സ്പോർട്ടാണ്. അതിൻ്റെ കുറച്ചും കൂടി ലൈസൻസിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം.
നമുക്ക് ഈ അശ്വഗന്ധ നെയ്യുടെ ഗുണങ്ങൾ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും, ക്ഷയം അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഈ കൊറോണ രോഗികൾക്ക് രോഗം വന്നു പോയതിന് ശേഷമുള്ള ചുമ, ശ്വാസതടസ്സം, മറ്റുള്ള അനുബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അതൊക്കെ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നാഡീ ഞരമ്പുകൾക്ക് നല്ല ബലം കിട്ടും.
വാതരോഗത്തിന് നല്ലതാണ്. അപ്പോൾ ഇത് കഴിച്ചവർക്കൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളുടെ നെയ്യുടെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ 100 പശുവിനെ വളർത്തിയിട്ട് നമുക്കാകെ 110 ലിറ്റർ പാലിൽ നിന്നാണ് നമ്മൾ ഈ നെയ്യ് ഉണ്ടാക്കുന്നത്. ആ നെയ്യ് 110 ലിറ്റർ പാലിൽ നിന്ന് നമ്മൾ കടഞ്ഞെടുക്കുക. ബിലോണ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടഞ്ഞെടുക്കുന്ന നെയ്യാണിത്. അത് ഉറയൊഴിച്ച് വെച്ച് തിളപ്പിച്ച് ഉറയൊഴിച്ച് വെച്ച് കടഞ്ഞെടുക്കുന്ന നെയ്യാണിത്. നമുക്ക് ഞാൻ പറഞ്ഞു 10 ലിറ്റർ വെണ്ണയിൽ നിന്ന് നമുക്ക് 4.2 ലിറ്റർ മാത്രം നെയ്യ് കിട്ടുന്നുള്ളൂ. അത് വേണമെന്നുണ്ടെങ്കിൽ 10 ലിറ്ററിൽ നിന്ന് 9 ലിറ്റർ കിട്ടാം, വേണമെങ്കിൽ 8 ലിറ്റർ കിട്ടാം. അപ്പോൾ പിന്നെ നമ്മുടെ പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റയുടെ പ്രത്യേകത, നമ്മളിതിൽ ക്വാണ്ടിറ്റി അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളിതിൻ്റെ ക്വാളിറ്റി മാത്രം ലോകത്തിലെ ഏറ്റവും നമ്പർ 1 ghee ആക്കാനാണ് നമ്മളിതിനെ ശ്രമിക്കുന്നത്. അത് കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മളിതിൽ ഈ ഒരു വിധത്തിലുമുള്ള മായം വരാൻ നമ്മൾ സമ്മതിക്കില്ല. നമ്മളുടെ കടപ്പാടാണ് പ്രകൃതിയോടും ലോകത്തോടുള്ള കടപ്പാട്, കൊച്ചുമക്കളോടുള്ള കടപ്പാട്. അതിന് വേണ്ടിയിട്ടാണ് ഈ നെയ്യ് ഉണ്ടാക്കുന്നത്. ഇത് ആർക്കും ഒരു സ്പൂൺ വെച്ച് ഡെയിലി കഴിച്ചാൽ ഒരിക്കലും ഈ പറഞ്ഞ പോലെയുള്ള മറ്റെല്ലാവരും പറയുന്ന പോലെ നെയ്യ് കഴിക്കരുതെന്ന് എന്ന് പറയുന്ന നെയ്യല്ല ഇത്. ഇത് കഴിക്കേണ്ട നെയ്യാണ് നമ്മളെല്ലാവരും. അതേപോലെ തന്നെ അശ്വഗന്ധ ഘൃതം, അശ്വഗന്ധ ghee എന്നും പറഞ്ഞാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന, UAE export ചെയ്യുന്നതാണിത്. ഇത് 6 ദിവസം നമ്മുടെ ഈ നെയ്യ് 6 ദിവസം എല്ലാ മരുന്നിലും ടോക്സിൻ ഉണ്ട്. അശ്വഗന്ധ ആയാലും ശരി, എല്ലാ മരുന്നുകളിലും ടോക്സിൻ ഉണ്ട്. ഈ ടോക്സിൻ പോകാൻ വേണ്ടിയിട്ടാണ് പണ്ട് മുതൽക്കേ കഷായം വെക്കുന്നത്. ആ വിധിപ്രകാരം കഷായം വെക്കുന്ന ഈ സംഭവം ലോകത്തിലെ 1-ാം നമ്പർ സംഭവം തന്നെയായിരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ നെയ്യിൽ, പഴയ നെയ്യിൽ ഉണ്ടാക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇത് ഇവിടെ വിൽക്കാനുള്ള ലൈസൻസ് ആയിട്ടുള്ള ഇതിപ്പോൾ എക്സ്പോർട്ട് മാത്രമേ ഉള്ളൂ. UAEക്ക് എക്സ്പോർട്ട് ഉണ്ട്. കുറച്ചേ നമുക്കൊരു ദിവസം 4.5 ലിറ്റർ നെയ്യേ നമുക്ക് ആകെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ വ്യവസായ അടിസ്ഥാനത്തിലൊന്നും ഇതുവരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വ്യവസായ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാലും നമ്മൾ അതിന് റെഡിയുമല്ല. ഇത് നമ്മൾ സോഷ്യൽ കമ്മിറ്റ്മെന്റിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ് അശ്വഗന്ധാഘൃതം. സെയിലൊക്കെ വളരെ കുറവാണ്. മീൻസ് ഇപ്പൊ ഈ 4.5 ലിറ്ററിന്റെ കാര്യമല്ലേ ഉള്ളൂ. അതിപ്പോ ബുക്കിംഗ് ഉണ്ട്, ബുക്കിംഗ് അനുസരിച്ച് നമ്മൾ കൊടുത്തു പോവാണ്. നമ്മളിപ്പോ 4000 രൂപയ്ക്കാണ് നെയ്യ് കൊടുക്കുന്നത്. അത് 4000 രൂപയും ടാക്സുമാണ് ഈ നെയ്യുടെ വില. അര ലിറ്ററിനാണെങ്കിൽ 2000 രൂപയും ടാക്സുമാണ് ഈ നെയ്യുടെ വില. ബുക്കിംഗ് ഉണ്ട് ഇപ്പോൾ നമുക്ക്. ഈ 4.5 ലിറ്റർ വെച്ച് എന്തായാലും പോകുന്നുണ്ട്. മരുന്നുണ്ടാക്കാനും കൊച്ചുകുട്ടികൾക്ക് കൊടുക്കാനും ഏറ്റവും നല്ല നെയ്യാണിത്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.